T G നമസ്കാരം. ഈ ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടേ കേരളത്തെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്നാണ്. അതിനിടയിൽ കേരള ബജറ്റിൻ്റെ പരിമിതികളും മോഹന വാഗ്ദാനങ്ങളും അതാര് നടപ്പാക്കും എന്നതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുങ്ങിപ്പോയി. ഇപ്പോൾ കേന്ദ്രം അവഗണിച്ചു എന്നുള്ളതാണ് ആരോപണം. അത് ആരോപണമായിട്ട് പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫും യു ഡി എഫും അത് വലിയ തോതിൽ ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടയിൽ വന്ന ഗൗരവമായ ഒരു കമൻറ്റ് കൂട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതായത് ഇപ്പോൾ ഇലക്ഷൻ്റെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി തന്നെ കേരളത്തിൽ വന്നു പോയല്ലോ. അപ്പോൾ ഈ ബജറ്റിലെ അവഗണന കൃത്യമായി കേരളം, ഇവരുടെ വാദപ്രകാരം കേരളത്തെ ഇന്ത്യൻ ഭൂപടത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് വെട്ടിമാറ്റിയിരിക്കുന്നു, അവരില്ല എന്നാണ്. ഈ കടലാമകളുടെ ഇഷ്യൂ അല്ലാതെ മനുഷ്യൻ്റെ പ്രശ്നം പരിഗണിച്ചില്ല, ആവശ്യങ്ങളൊന്നും കേരളത്തിൻ്റെ ആവശ്യങ്ങളൊന്നും പരിഗണിച്ചില്ല എന്നാണ്. ഇതിൽ കേട്ടൊരു ഒരു ഗൗരവമുള്ള ഒരു ആലോചനാ വിഷയം, കേന്ദ്ര ഗവൺമെൻറ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പിൽ നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു സീറ്റ് പോലും പ്രതീക്ഷിക്കുന്നില്ല എന്നൊരു ആരോപണവും ഗൗരവമായിട്ട് വരുന്നുണ്ട് രാഷ്ട്രീയമാണ്. ടി ജി, ഇതിനെ മൊത്തം ബജറ്റിനെ ബജറ്റിലെ ഈ അവഗണന എന്ന ആരോപണത്തെ തൊട്ട് ബി ജെ പി കേരളത്തോട് കാണിക്കുന്ന പ്രതീക്ഷ എന്താണ്? ഒന്ന് സംസാരിച്ചാൽ നന്നായി.
സാറേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് നമ്മളുടെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ആണ്
തെരഞ്ഞെടുത്ത എം പിമാർ പ്രധാനമന്ത്രിയൊക്കെ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. അതിനു മുമ്പും പ്രധാനമന്ത്രിയും കാര്യമൊക്കെയുണ്ട്.
ഉണ്ട്,
ബട്ട് പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. പൊതു ബജറ്റും അവതരിപ്പിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. മൊറാർജി ദേശായാണ് ഫൈനാൻസ് മിനിസ്റ്റർ എന്നാണ് എൻ്റെ ഓർമ്മ. അതും ജോൺ മത്തായി ജോൺ മത്തായി രാജിവെക്കുകയോ അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായി. ആളാരുമായിക്കോട്ടെ, അന്ന് മുതൽ ഇന്ന് വരെ സാറ് നോക്കിക്കോ, ഏതെങ്കിലും ബജറ്റിന് എപ്പോഴെങ്കിലും പ്രതിപക്ഷത്തിരിക്കുന്നവർ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആവശ്യത്തിന് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല.
ഭരണപക്ഷത്തുള്ളവർ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടോ? അതുമില്ല.
ആ
ഭരണപക്ഷത്തുള്ള എല്ലാവരും തന്നെ ഇതൊന്നാം തരം ബജറ്റാണെന്ന് പറയുകയും പ്രതിപക്ഷത്തുള്ളവർ ഒന്നടങ്കം മഹാപോക്കാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് ബജറ്റ്.
ഒരു ജനാധിപത്യ വഴിപാട് അല്ലേ, എന്തൊരു രീതിയാണ്, വസ്തുനിഷ്ഠല്ല രണ്ടു കൂട്ടരുടെയും.
ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ഈ ബജറ്റ് അവതരണം ഇന്നലെ ഞാൻ കുറച്ച് നേരം കണ്ടു. നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനിടയ്ക്ക് നരേന്ദ്രമോദി അടക്കമുള്ളവർ ഡെസ്കിൽ അടിക്കുന്നു. കൊള്ളാം, ഒന്നാം തരം കാര്യം. നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നുകയും നമ്മൾ മേശപ്പുറത്ത് അടിക്കുകയും ചെയ്യും. മോദിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. കാരണം എന്താണ് നിർമ്മലാ സീതാരാമൻ പറയാൻ പോകുന്നതെന്ന് മോദിക്കറിയാം.
അതെ, മോദി ഉൾപ്പെടെ ആലോചിച്ചാണല്ലോ തയ്യാറാക്കുക.
ആണ് വേറെ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവർ രഹസ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്യും. പണ്ടൊക്കെ ബജറ്റ് രഹസ്യമായിരുന്നു, ഇപ്പോൾ രഹസ്യം എന്താ? ഒരു രഹസ്യവുമില്ല.
ഉം.
നമ്മൾ മണ്ടത്തരത്തിൻ്റെ വലിയൊരു ശൃംഖലയാണ് നമ്മൾ. പണ്ട് സാർ ഓർക്കണുണ്ടോ, ഫെബ്രുവരി ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്, കേന്ദ്ര ബജറ്റ്.
ഉം.
എന്നിട്ട് അതിങ്ങനെ രാത്രിയിലേക്ക് അങ്ങ് പോകും. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ചെയ്തതാണ്.
അത് ശരി.
നമ്മളുടെ വൈകുന്നേരം അഞ്ച് മണി എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിൽ രാവിലെ പത്ത് മണിയാണ്.
ഓ.
അപ്പോൾ സായിപ്പ് എണീറ്റ് കുളിച്ച്, അല്ലെങ്കിൽ കുളിക്കാതെ, സായിപ്പ് വല്ലപ്പോഴല്ലേ കുളിക്കാറുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ടി വിക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ വേണം ഇവിടെ ബജറ്റ് അവതരിപ്പിക്കാൻ. സായിപ്പ് പോയി കഴിഞ്ഞ് നമ്മളത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പണ്ട് സായിപ്പിൻ്റെ ഭരണത്തിൽ അവിടെ ഇരിക്കുന്ന തമ്പുരാൻ, രാജാവ്, രാജ്ഞി ഇവരൊക്കെ എണീറ്റ് വരുമ്പോൾ വേണം ബജറ്റ് അവതരിപ്പിക്കാൻ. അതുകൊണ്ട് ആ സമയം വെച്ചു. ഇവരുടെ ഭരണം പോയി കഴിഞ്ഞിട്ട് അവർക്കൊരു കാര്യമില്ല, ഇന്ത്യയിൽ എന്ത് ബജറ്റ് അവതരിപ്പിക്കുന്നു അവർക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ മെക്കാനിക്കലി ഈ അഞ്ച് മണി ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് രാവിലെ പതിനൊന്ന് മണിയാക്കി, അത് മാർച്ച് ഒന്നാക്കി. പണ്ടൊക്കെ ഇതിലൊരു രഹസ്യം ഉണ്ടായിരുന്നു. കാരണം ടാക്സ് അനൗൺസ് ചെയ്യുന്നത് ബജറ്റിലാണ്.
ഉം. ഓ,
അപ്പോൾ പൂഴ്ത്തിവെപ്പ് അത് ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ച് ശതമാനം ടാക്സ് ഉള്ളതിന് പത്ത് ശതമാനം ടാക്സ് ആകും. അപ്പോൾ അതുകൊണ്ട് ബജറ്റ് പരമരഹസ്യമായിരിക്കണം. ബട്ട് സ്റ്റിൽ സാർ ആലോചിച്ച് നോക്ക്, ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ബജറ്റ് വായിക്കുന്നു, ഏപ്രിൽ ഒന്ന് മുതലാണ് പുതിയ ടാക്സ് വരുന്നത്.
ഒരു മാസം
ഇതിനിടയ്ക്ക് പൂഴ്ത്തി വയ്ക്കരുതോ? എനിക്ക് ഞാൻ ഞാനിത് not simple thing.
ഇതൊക്കെ.
ഞാൻ ലക്ഷ്മി ചന്ദ് ജെയിനോട് ചോദിച്ചു, എൽ സി ജെയിൻ, അദ്ദേഹം പ്ലാനിംഗ് കമ്മീഷൻ മെമ്പറായിരുന്നു അന്ന്.
ആ.
അന്ന് ടി വി അനാലിസിസിലൊക്കെ വരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ ഫേമസ് ഒരു ജെയിനുണ്ട്, ഇപ്പോൾ സർവീസിലുണ്ട് എവിടെ. ലക്ഷ്മി ചന്ദ് ജെയിനോട് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, my dear boy, I don't. ഞാൻ കൊച്ചു പയ്യനാണ് അദ്ദേഹത്തിന് മുമ്പിൽ കേട്ടോ. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, I was around thirty three thirty four and he was around eighty three eighty four.
ഓ ഓ,
അതാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രായ വ്യത്യാസം. ബട്ട് ബാംഗ്ലൂർ എയർപോർട്ടിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കിരിക്കുന്നു, ആരും ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നില്ല. കാരണം ഈ വലിയ ബുദ്ധിജീവികളെ ജനങ്ങൾ തിരിച്ചറിയില്ല, അവർക്കിപ്പം പൊതുജനവുമായിട്ട് കോണ്ടാക്ട് ഇല്ല.
അറിയില്ല, അറിയണമെന്ന് അവർക്കുമില്ല.
പക്ഷേ എനിക്കറിയാം എൽ സി ജെയിൻ ഇതാണ് കേട്ടോ, ഇടതുപക്ഷമാണ്, അറിയപ്പെടുന്ന ഇടതുപക്ഷക്കാരനാണ് ലക്ഷ്മി ചന്ദ് ജെയിൻ.
അതെ അതെ.
അപ്പം ഞാൻ പക്ഷേ എനിക്ക് ആ വിവരമുള്ള മനുഷ്യനാണല്ലോ, കാഴ്ചപ്പാട് എന്തുമായിക്കോട്ടെ, ബട്ട് ഇൻഫർമേഷൻ കയ്യിലുണ്ട്.
റെസ്പെക്ട് ചെയ്യും.
അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരർത്ഥവുമില്ല, ഈ വൈകുന്നേരം അഞ്ച് മണിക്ക് യാതൊരു അർത്ഥവുമില്ല. ഞാൻ പറഞ്ഞു സാർ അത് പോട്ടെ, രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിലേക്കുള്ള ബജറ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം, ഇതെന്താ സാറേ? രണ്ടായിരത്തി പത്ത് പതിനൊന്ന്, ഒന്ന് ഈ പത്തെന്ന് പറയാം അല്ലേ പതിനൊന്ന്.
അതെ അതെ,
What nonsense it is. നമ്മൾ വർഷം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് എല്ലാവരും കൂടെ ഗ്രിഗോറിയൻ കലണ്ടർ തുടങ്ങുന്നത് ജാനുവരി ഒന്നാം തീയതിയാണ്.
ശരിയാണ്. അതെ,
എന്നിട്ട് ഈ ബജറ്റ് മാത്രം കൊണ്ടുപോയിട്ട് ഏപ്രിൽ ഒന്നാം തീയതി ചെലുത്തുന്നത് എന്താ?
ഈ സാമ്പത്തിക വർഷം എന്ന് പറയുന്നൊരു സംഗതി എങ്ങനെ ഉണ്ടായതാ അത്?
Because they want their holiday.
ഓ
ബ്രിട്ടീഷുകാർക്ക് അവർ അവധിയിൽ പോകും.
ഉം.
നമ്മളുടെ വേനലവധി വാസ്തവത്തിൽ എന്താ, ബ്രിട്ടീഷുകാർക്ക് ചൂട് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് അവർ ഇംഗ്ലണ്ടിൽ പോകണം. അപ്പോൾ ഇവിടെ അവധി, സ്കൂളുകൾക്ക് അവധി, കോടതിക്ക് അവധി, എല്ലാത്തിനും അവധി.
ഓ
നമ്മളത് വേനലവധി എന്ന് പറഞ്ഞ് മാറ്റിയത് വാസ്തവത്തിൽ സായിപ്പ് അവധിയാണിത്.
<laughs> ശരിയാ ശരിയാണ്.
ഈ everything you are dependent on സായിപ്പ് even today, even today. എന്നിട്ട് അവരുടെ അതേ ഇപ്പോൾ ബജറ്റിൽ ടാക്സ് ഒന്നും ആരും പ്രഖ്യാപിക്കുന്നില്ല.
പ്രഖ്യാപിക്കുന്നില്ല.
കാരണം ടാക്സ് കംപ്ലീറ്റ് ഇതായിട്ട് മാറി, മറ്റേ ജി എസ് ടി കൗൺസിലാക്കി. ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? പെട്രോള്, ഡീസൽ ഇതിൻ്റെയൊക്കെ ടാക്സ് ഇടയ്ക്കിടയ്ക്ക് കൂട്ടാൻ തുടങ്ങി, ബജറ്റിലല്ലാതെ തന്നെ
ഉം.
അത് കൂട്ടാൻ തുടങ്ങി. പ്രതിപക്ഷം കുറച്ച് ബഹളമൊക്കെ വെച്ചു. പക്ഷേ പ്രതിപക്ഷം നോക്കിയപ്പോഴത് നല്ല പരിപാടിയാണ്, കാരണം നമ്മളത് നമുക്ക് ചെയ്യാമല്ലോ, നമ്മൾ ഭരിക്കുന്നിടത്ത് നമുക്കും ചെയ്യാം.
ഉം.
ഇങ്ങനെ ഇപ്പോഴും ജി എസ് ടിക്ക് പുറത്താണ് പെട്രോളും ഡീസലും.
ഉം.
ജി എസ് ടിക്ക് അകത്താക്കി കഴിഞ്ഞാൽ മാക്സിമം ഇരുപത്തെട്ട് ശതമാനം നിങ്ങൾക്ക്, ഇപ്പോൾ ഇരുപത്തെട്ടല്ല പതിനെട്ടോ മറ്റോ ആണ്, പതിനെട്ടിൽ കൂടുതൽ നിങ്ങൾക്ക് ടാക്സ് അടിക്കാൻ പറ്റില്ല. പക്ഷേ പതിനെട്ടിൽ കൂടുതൽ ടാക്സ് നിർമ്മലാ സീതാരാമനും അടിക്കണം, കെ എൻ ബാലഗോപാലിനും അടിക്കണം.
ഉം.
അതുകൊണ്ട് ഈ സാധനം പുറത്ത് നിർത്തി, ജി എസ് ടിക്ക് പുറത്ത്.
ജി എസ് ടിക്ക് പുറത്താണ് പെട്രോള്. ആ,
ഇപ്പം പെട്രോൾ വില കൂട്ടി, കേന്ദ്രം കൂട്ടി എന്നൊക്കെ പറയുമ്പോൾ നിർമ്മലാ സീതാരാമൻ കൂളായിട്ട് ചോദിക്കുന്നത്, ബാലഗോപാൽ ഇതങ്ങ് ജി എസ് ടിയിലേക്ക് കയറ്റിക്കോട്ടെ, സമ്മതമാണോ? അല്ല മാല ഞാനേ എന്ന് വെച്ചാൽ നമുക്കത് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലഗോപാൽ മാറും. അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്. നിർമ്മലാ സീതാരാമന് കാശ് വേണം, ബാലഗോപാലിന് കാശ് വേണം. ബജറ്റ് പൊതുവെ ആൾക്കാർ ധരിക്കുന്ന പോലെ നമുക്ക് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളുണ്ട്, പത്ത് ലക്ഷം കോടി രൂപയുണ്ട്, പത്ത് ലക്ഷം ഡിവൈഡഡ് ബൈ ട്വൻറ്റി നയൻ, ഈ കാശങ്ങ് വീതം ഇങ്ങനെ ചെയ്യുന്ന ഏർപ്പാടല്ല ബജറ്റ്.
അല്ല അല്ല, ബജറ്റ് തീർച്ചയായിട്ടും
അതിൽ കേരളത്തിന് കിട്ടിയില്ല, മറ്റേ ഗുജറാത്തിന് എന്ത് കിട്ടിയെന്നാണ് സാർ വിചാരിക്കുന്നത്? ഒന്നും കിട്ടിയില്ല.
ആ, അതാരും പറയുന്നില്ല.
സി, ഈ ഈ സംഭവം Agra to Hyderabad high speed rail ഇടനാഴി വരുന്നു.
corridor
ആഗ്ര ഉത്തർപ്രദേശിലാണ്, ഹൈദരാബാദ് തെലങ്കാനയിലാണ്. ഇത് തെലങ്കാനയ്ക്കുള്ള പ്രോജക്റ്റാണോ ഉത്തർപ്രദേശിനുള്ള പ്രോജക്റ്റാണോ ഇടയ്ക്ക് വരുന്ന മധ്യപ്രദേശിനുള്ള പ്രോജക്റ്റാണോ? ആർക്കാണ്? എല്ലാവർക്കും ഉള്ളതാണ്, എനിക്കും സാറിനും ഉള്ളതാണ്.
എല്ലാവർക്കും ഉപകാരമുള്ളതാണ്.
Because ultimately ഹൈദരാബാദിൽ നിന്ന് ഈ സാധനം വരാൻ പോകുന്നത് കന്യാകുമാരിക്കാണ്. അത് തമിഴ്നാട്ടിൽ കൂടെ പോകും, പാർട്ട് കേരളത്തിൽ കൂടെ വരും. ഇതെന്ത് എനിക്ക് മനസ്സിലാവും. ഒരിക്കലും ഭാരതത്തെ ഒന്നായിട്ട് കാണാൻ ഇവർക്ക് സാധ്യമല്ല. അഗ്രിഗേറ്റ് ഓഫ് the സ്റ്റേറ്റാണ് ഇന്ത്യ എന്ന് ഇവർ വിചാരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിന് അഞ്ച്, തമിഴ്നാടിന് ആറ്, ആന്ധ്രയ്ക്ക് ആറര, ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർന്ന് നൂറാവും. അതാണ് ബജറ്റ്. അങ്ങനെ അല്ല. ഇപ്പോൾ കേരളത്തിന് എയിംസ് തന്നില്ല.
ഇന്ത്യയുടെ ഓവറോൾ ഡെവലപ്മെന്റ്
ഞാൻ സുരേഷ് ഗോപിയൊക്കെ എയിംസ് ആലപ്പുഴയ്ക്ക് വരണം. സാറേ, ഒരു എയിംസ് കേരളത്തിന് ആവശ്യമുണ്ടോ? കേരളത്തിൽ എത്ര ആശുപത്രികളുണ്ട്? അത് എഫിഷ്യൻ്റായിട്ട് നടത്തിയാൽ പോരെ?
നടത്തിയാൽ മതി. ഇനി ഒരു എയിംസ് എന്ന പേരിലൊരു സാധനം.
എയിംസ് വന്നിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? വെറുതെ പൊങ്ങച്ചടിക്കാൻ എന്നുള്ളതല്ലാതെ what is that you are going to do? Keralam ആരോഗ്യത്തിൽ നമ്പർ വൺ നമ്പർ വൺ ആയത് പ്രൈവറ്റ് ആശുപത്രികൾ കൊണ്ടാണ്. ഒരു സിമ്പിൾ കാര്യം സാർ ആലോചിച്ച് നോക്കുക. ആശുപത്രികളുടെ എണ്ണം കൂടുതലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനങ്ങളുടെ ആരോഗ്യം നല്ലതാണെന്നാണോ ചീത്തയാണെന്നാണോ അർത്ഥം?
അതെ അതെ
The more hospital means you are more sick.
അതെ, കറക്റ്റ്.
കേരളത്തിലെ എല്ലാവരും ചെണ്ട കഴിക്കുന്നു. നമുക്ക് രണ്ടു പേർക്ക് ഒരു ഡോക്ടർ വെച്ചുണ്ട്, ആ കൊള്ളാം. ഒരാൾക്കൊരു ഡോക്ടർ വെച്ചുണ്ടെങ്കിൽ ബെസ്റ്റാണ്.
ബെസ്റ്റാണ്.
നമ്മൾ ആരോഗ്യത്തിൽ നമ്പർ വൺ. ഈ പറയുന്ന അഡ്വാൻസ് കൺട്രി ഇംഗ്ലണ്ടിൽ സാറ് നോക്ക്, ഇംഗ്ലണ്ടിൽ പോയി സാറ് തലവേദനയ്ക്ക് ഒരു ഡോക്ടറെ കാണാൻ സമ്മതിക്കില്ല അവർ. You will not get an appointment. Our email അയക്കും, ഒരു ഇബുപ്രൂഫെൻ മേടിച്ച് കഴിക്കുന്നു പറഞ്ഞിട്ട്. You need don't come to me. കാരണം അയാളെ കാണണമെങ്കിൽ പതിനായിരം രൂപയാണ് കൺസൾട്ടിങ് ഫീ. മാത്രമല്ല മരുന്ന് കൊടുക്കില്ല അവർ. തലവേദന തൊണ്ടവേദന എന്നൊക്കെ പറഞ്ഞാൽ തന്നെ തന്നെ മാറട്ടെ എന്ന് പറയും. നമ്മളുടെ പഴയ ആയുർവേദ സ്റ്റൈലിലേക്കാണ് അവർ പോകുന്നത്. ആയുർവേദ വൈദ്യന്മാരുണ്ടല്ല, ഒരു ചെറിയ കുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പൊട്ടി, അത് തന്നെത്താനെ പൊട്ടിക്കോളും, അവിടെ ഇരിക്കട്ടെ.
പൊട്ടി പൊട്ടി പോകുന്നതാണ് നല്ലത്.
നമ്മൾ ഓ എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം വേദനയൊക്കെ എടുത്താൽ തന്നെ തന്നെ പൊട്ടി അത് സമാധാനമായിട്ട് പോകും. അതിന് പകരം അതിനെ സപ്രസ് ചെയ്യുന്ന മരുന്നൊക്കെ വെച്ച് ആ കൂടെ വഷളാക്കുന്ന സമ്പ്രദായമാണ് ഇംഗ്ലീഷ് സമ്പ്രദായം. They understand അവരുടെ ഡിഫക്റ്റ് എന്താണെന്ന് അവർക്കറിയാം. നമ്മൾ ഇപ്പോഴും അവർ നൂറ്റമ്പത് കൊല്ലം മുമ്പ് അവർ ഫോളോ ചെയ്തിരുന്ന പരിപാടി നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നു. ബജറ്റ് എന്ന് പറയുന്നത് ടോട്ടൽ ഭാരതത്തിനുള്ളതാണ്. കേരളത്തിൻ്റെ ബജറ്റ് എന്തുകൊണ്ടാണ് ആലപ്പുഴയ്ക്കൊന്നും കിട്ടിയില്ല എന്നാരും പറയാത്തത്?
ഈ ലോജിക്ക് വെച്ച് അതും പറയണമല്ലോ.
പറയാം.
കണ്ണൂരിനൊന്നും കിട്ടിയില്ല, മലബാറിനെ അവഗണിച്ചു. ഇത് പറയാത്തത് എന്താ? കാരണം അപ്പോൾ കേരളം ഒരു യൂണിറ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഭാരതം ഒന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
കാണുന്ന
That is your problem. അത് നിർമ്മലാ സീതാരാമൻ്റെ പ്രോബ്ലം അല്ല, മലയാളികൾ ഇപ്പം ഈ പറയുന്ന സോക്കോൾഡ് ബഹളം വയ്ക്കുന്ന ആൾക്കാരുടെ പ്രോബ്ലം. ഇവരുടെ ബഹളത്തിൻ്റെ പിന്നിലും തെരഞ്ഞെടുപ്പാണ്. ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അപ്പോൾ പിന്നെ ബഹളം വയ്ക്കാതിരിക്കാൻ പറ്റുമോ?
അതെ അതെ,
പത്ത് ലക്ഷം കോടി രൂപ ഫ്രീ ആയിട്ട് നോൺ റിട്ടേണബിൾ ഗ്രാൻഡായിട്ട് നിർമ്മലാ സീതാരാമൻ ബാലഗോപാലിന് കൊടുക്കുന്നു എന്ന് വയ്ക്കുക. അപ്പോഴെങ്കിലും ബജറ്റ് നല്ലതാണെന്ന് ഇവർ പറയുമോ?
പറയില്ല, ഒരിക്കലും പറയില്ല, പറയുന്ന രീതിയില്ല നമുക്ക്.
പറയില്ല. പറയും പറ്റുന്ന തെരഞ്ഞെടുപ്പാണ് വരുന്നത്.
എന്നാലും ഈ അല്ല, ഓഫ് കോഴ്സ് ടി ജി പറഞ്ഞ പോലെ എലക്ഷൻ ആണല്ലോ. അപ്പോൾ ഈ ക്യാമ്പയിനെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ നിലനിൽക്കുന്ന രീതിയിലാണല്ലോ ക്യാമ്പയിനുകളൊക്കെ വരിക. കടുത്ത ബി കേന്ദ്രവിരുദ്ധ പ്രചാരണമാണ് ഇപ്പോൾ ഈ ബജറ്റിന് മുന്നിൽ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് പ്രതീക്ഷ ഒട്ട ഒരു ഒരു നല്ല പ്രതീക്ഷ ഉണർത്തുന്നൊരു തെരഞ്ഞെടുപ്പാണല്ലോ.
B J P they have to study themselves. Our counter പോയിന്റുമായിട്ട് വരണം. It's I was disappointed, they are my friends, I should don't say this. ഈ പൊളിറ്റിക്കൽ ചർച്ചയ്ക്ക് വരുന്ന അതേ ആൾക്കാരാണ് ബി ജെ പിയിൽ നിന്ന് ബജറ്റ് ചർച്ചയ്ക്ക് വരുന്നത്. Obviously we know, everybody know, I know, you know, everybody know ഇയാൾക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോളജ് ഇല്ല.
ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം.
അത് തെറ്റൊന്നുമല്ല. ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ എല്ലാം അറിഞ്ഞിരിക്കണമെന്നുണ്ടോ? ഇല്ല. അത് അറിയാവുന്നവരെ വിടണ്ടേ ടി വി ചർച്ചയ്ക്ക്?
വീഴണം, ഇയാളെ ഫിറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് അയക്കാവൂ.
നോ നോ. ഈ ഓർഡിനറി പൊളിറ്റിക്സ് സംസാരിക്കുന്ന ആളുകൾ ആ എസ് ഡി പി യുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടിയില്ല എന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചയുണ്ട്. ഇതുപോലെ ബഹളം വയ്ക്കുന്ന ആളുകളാണ് ബജറ്റിനെ പറ്റി സംസാരിക്കാനും വരുന്നത്. ചോദിക്കാനിരിക്കുന്ന ആളും അതുപോലെയൊക്കെ തന്നെ, അവർക്കും വിവരമില്ല, ആങ്കർക്ക് ഒട്ടും വിവരമില്ല, ഇപ്പുറത്തിരിക്കുന്ന ബി ജെ പിക്കാരനും വിവരം കാണും.
ബി ജെ പിക്ക് അപ്പോൾ ഈ ബജറ്റ് ചർച്ചയ്ക്ക് കോമ്പീറ്റന്റ് ആയ
You have to you B J പിയുടെ പ്രശ്നം, you have to create a narrative,
ഓ അക്കാര്യത്തിലാണ് our പരാജയപ്പെടുന്നത്.
create a narrative.
അവർക്ക് സ്വയം ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല.
You say നിങ്ങൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത് എന്താണ് ബജറ്റിൽ എന്ത് സംഭവിച്ചു എന്നാണ്. നിങ്ങൾ ചോദിക്കുന്ന കാശെടുത്ത് തരാൻ പറ്റുമോ ബജറ്റിൽ? നിങ്ങൾ ഇപ്പോൾ ഇവർ പറയുന്നത് ഇരുപത്തിയൊൻപത് ഐറ്റം ചോദിച്ചു എന്ന്. വെൻ, എപ്പോൾ ചോദിച്ചു, എവിടെ ആ കത്തിൻ്റെ കോപ്പി എന്ന് കാണട്ടെ, എന്നാ നിങ്ങൾ ചോദിച്ചത്? ആ ചോദ്യം റീസണബിളാണ്. ആർക്ക് വേണമെങ്കിലും ധനമന്ത്രിക്ക് ഒരു കത്തയക്കാം, എനിക്ക് അമ്പതിനായിരം കോടി രൂപ വേണം എന്ന്.
കത്തയക്കാം.
That doesn't make a claim.
ഉം.
ഇവർ സുപ്രീം കോടതിയിൽ പോയിരുന്നു, കേരളത്തിന് കാശ് കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷം സാറിന് ഓർമ്മയുണ്ടല്ലോ, എങ്ങനെയായി അവസാനിച്ച കേസ്?
ഉം. ഉം. ഓർമ്മയുണ്ട്. ഉം.
പത്ത് പൈസ കൊടുക്കാനില്ല. സുപ്രീം കോടതി കേന്ദ്രത്തോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ ഈ കണക്കൊന്ന് പരിശോധിച്ച് അവർക്ക് എത്ര കൊടുക്കാം. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, ഒരു കാര്യം, കേരളത്തിൻ്റെ മാത്രം പരിശോധിച്ചാൽ പോരാ, എല്ലാ സംസ്ഥാനങ്ങളിലെയും പരിശോധിച്ചിട്ട് ആ ഫോർമുല ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ ഞങ്ങളതനുസരിച്ച് കൊടുത്തോളാം.
ചെയ്തോളാം പറഞ്ഞു.
സുപ്രീം കോടതി പറഞ്ഞു, ആ അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
ആ പണിയൊന്നും ഞങ്ങൾ വയ്യാന്ന്.
പിന്നെന്താ വേണം?
യെസ്
ഫൈനലി സുപ്രീം കോടതി കേന്ദ്രത്തോട് പറഞ്ഞു, എന്തെങ്കിലും കൊടുക്ക്. സാർ എന്ത് കൊടുക്കാൻ? ആയിരത്തി എണ്ണൂറ് കോടി ഇപ്പം തന്നെ കൂടുതൽ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, എഗ്രീഡ്. കേരളത്തോടും പറഞ്ഞു, see you have taken thousand eight hundred crores more, more than what you deserve, but still we request centre to give some more thing and settle it. നിങ്ങളൊരു കാര്യം ചെയ്യും, തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യും, അതിന് ഞങ്ങൾ തയ്യാറാണ്.
യെസ്
കേരളവും തയ്യാറാണ്, കേന്ദ്രവും തയ്യാറാണ്. തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി കേസ് ക്ലോസ് ചെയ്തു. സാർ, തമ്മിൽ ചർച്ച നേരത്തെ ആകായിരുന്നില്ല, എന്തിനു സുപ്രീം കോടതി പോയത്? ഈ വക്കീലന്മാർക്ക് കോടികൾ കൊടുത്തത് എന്തിനാണ്?
അതാണ് എൻ്റെ കാര്യം.
കേന്ദ്ര സർക്കാർ ഒരു ചുക്കുമില്ല, അവരുടെ സ്ഥിരം വക്കീൽ സ്റ്റാൻഡിങ് കൗൺസിൽ അവിടെയുണ്ട്, അറ്റോർണി ജനറലും സോളിസിറ്റർ ജനറലൊക്കെ ഉണ്ട്. കേരളം സ്വന്തം വക്കീലുണ്ട് അവിടെ, സ്റ്റാൻഡിങ് കൗൺസിലുണ്ട്. ബട്ട് സ്റ്റിൽ ഓരോ കേസിനും പിണറായി വിജയൻ മറ്റവരെയൊക്കെ ഇറക്കും.
അവരല്ല വാദിക്കുക. കപിൽ സിബല്, മറ്റവര് മറിച്ച്
എന്നിട്ട് ഈ തർക്കം നടത്തിയിട്ട് അവസാനം പറയുക ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കാം.
അഭിഷേക് മനു സിംഗ്വി.
Then why why did you go to Supreme Court? ഈ ഒറ്റ incident shows that your argument has no merits.
Yes yes
Supreme Court ഇതിൻ്റെ മെറിറ്റിലേക്ക് പോയിട്ട് ഫൈനലി പത്ത് പൈസ കിട്ടാനില്ല, ബട്ട് ഞങ്ങൾ കേന്ദ്രത്തോട് പറയുന്നത് എന്തെങ്കിലും കൊടുക്കുക. ഇങ്ങനെയാണ് ആ കേസ് തീരുന്നത്
ടി ജി പറഞ്ഞു വരുന്ന മട്ടിൽ ഇതിൻ്റെ ഇതിൻ്റെ സ്ട്രോങ് ആയിട്ടും ക്ലിയർ ആയിട്ടും ഇത് ഡിഫെൻഡ് ചെയ്യാൻ സ്ട്രാറ്റജിക്കലി അല്ലെങ്കിൽ ക്യാമ്പയിൻ എന്ന നിലയിൽ ബി ജെ പിക്ക് കേരളത്തിൽ പറ്റുന്നില്ല എന്നത് അവരുടെ ഒരു ഒരു വലിയ പരിമിതിയാണോ?
ആ എന്ന് ഞാൻ കരുതുന്നു. അതൊരു ഒരു പരി
തീർച്ചയായിട്ടും. പിന്നെ ബജറ്റ് പോലുള്ള സംഗതികൾ, എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് പോലും സാമ്പത്തിക വിദഗ്ധരുണ്ട്. ചാനലുകളിൽ ഞാൻ കാണുന്നതാണ്, പല സ്ത്രീകൾ ഉൾപ്പെടെ പലരും. ഈ ഓഫ് കോഴ്സ് ഇടതുപക്ഷത്തിനുണ്ട്. അക്കാര്യത്തിലും ബി ജെ പി ഒരു ഫെയിലിയർ ആണോ? ഇപ്പോഴും അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടില്ലേ
I don't know, maybe അവരുടെ ശ്രദ്ധ അതിൽ പറഞ്ഞ് പതിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ബി ജെ പിയെ വളരെ ഭംഗിയായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സാമ്പത്തിക വിദഗ്ധന്മാരെ എനിക്കറിയാം.
കേരളത്തിൽ പോലും?
അവരോട് അവരോട് ഫോണിൽ ചോദിച്ചിട്ടാണ് ഞാൻ പലപ്പോഴും പോയിൻറ്റ്സ് കളക്ട് ചെയ്യുന്നത്. ബട്ട് സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യാറില്ല, ചോദ്യങ്ങൾക്ക് മറുപടി. എനിക്ക് ബേസിക്കലി ഗ്രിപ്പില്ലാത്തൊരു ഏരിയയാണ്. So I don't speak. പക്ഷേ വലിയ ബഹളം നടക്കുമ്പോൾ ഞാൻ സൂത്രത്തിന് ഇവരെ ഫോൺ ചെയ്ത് ചോദിക്കും, എന്താ ഇതിൻ്റെ സത്യാവസ്ഥ? അവർ പറയുകയും ചെയ്യും.
But somehow B J P has failed to utilise their services.
അവരിലേക്ക് B J P B J P ഇപ്പോഴും എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അവരെ ഉപയോഗിക്കുന്നു.
എത്തിയിട്ടൊക്കെയുണ്ട്, വല്ലപ്പോഴുമൊക്കെ അവർ വരാറുണ്ട്, വല്ലപ്പോഴുമൊക്കെ വരാറൊക്കെയുണ്ട്. ബട്ട് അതൊരു ഒരു പ്രാക്ടീസായിട്ട് when C ഒരു ഡിഫൻസ് മാറ്റർ വരുമ്പോൾ ഡിഫൻസിലെ ആൾക്കാർ വേണം സംസാരിക്കാൻ. ഒരു മെഡിക്കൽ ഇഷ്യൂ വന്നു കഴിയുമ്പോൾ ഡോക്ടേഴ്സ് വേണം സംസാരിക്കാൻ. You have enough pro B J P doctors in Kerala. You have enough pro B J P economists in Kerala. Utilise them.
അവർക്ക് സത്യത്തിൽ അവരെ സഹായിക്കാൻ സ്വമേധയാ തയ്യാറായ ഒരുപാട് റിസോഴ്സ് ഉണ്ട് എല്ലാ മേഖലയിലും, അല്ലേ?
ഒരുപാട് പേര് ഒരുപാട് പേര്. ഹൈക്കോടതിയിലെ കേസ് വന്നു കഴിയുമ്പോൾ ഹൈക്കോടതിയിലെ വക്കീലന്മാർ വേണ്ടേ സംസാരിക്കാൻ?
അത് തീർച്ചയായിട്ടും
സാർ പക്ഷെ കണ്ടിട്ടുണ്ടോ ഹൈക്കോടതിയിലെ വക്കീലന്മാർ ബി ജെ പിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നത്?
വേണ്ടി വരുന്നത് കാണാറില്ല. വരുന്നത് സ്ഥിരം മുഖങ്ങളാണ്. അതാണ് ഈ ആസ്ഥാന.
സോ ഞാൻ അതുകൊണ്ട് ഈ വരുന്ന സ്ഥിരം മുഖങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്.
അല്ല, അവരെ കൊണ്ട് അതേ പറ്റൂ, അവരെ കുറച്ച് കാണുന്നതിൽ കാര്യമില്ല.
എനിക്ക് വലിയ സ്നേഹ വലിയ സ്നേഹമുള്ളവർ, പ്രായം കുറഞ്ഞവർ, എനിക്ക് വാത്സല്യമുള്ള കുട്ടികൾ, ഇവരൊക്കെ വരുന്നുണ്ട്. But thing is they fail to bring a narrative. Sir, ഇപ്പോഴത്തെ politics is a war of narratives ആണ്. സാർ ഇപ്പോൾ കണ്ടിട്ടില്ലേ തട്ടിട്ട് പ്രസംഗിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇപ്പോൾ ഇല്ല. ആ അതിൻ്റെ കാലം കഴിഞ്ഞ ആ പ്രസംഗത്തിന് ഒരു പട്ടിയും തിരിഞ്ഞു നോക്കില്ല.
അതെ അതെ അതെ, ബഹളം വെച്ചിട്ടും കാര്യമില്ല.
നരേറ്റീവ് വാറാണ് ത്രൂ സോഷ്യൽ മീഡിയ കൂടുതൽ.
അതെ അതെ
മെയിൻ സ്ട്രീം മീഡിയയും ഉണ്ട്. മെയിൻ സ്ട്രീം മീഡിയ ഇപ്പോൾ ഇപ്പം പുറകോട്ട് തള്ളപ്പെടുന്നു. മെയിൻ സ്ട്രീം മീഡിയ ഇപ്പോൾ കൂടുതലും വാർത്ത എന്താ? കൊലപാതകം, ആത്മഹത്യ, ആത്മഹത്യ, കൊലപാതകം, ഇത് വെച്ചാണ് അവർ ജീവിക്കുന്നത്.
അതെ അതെ അതെ, സെൻസിറ്റീവ്.
അവർക്ക് സീരിയസ് വാർത്തകളില്ല. കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുമ്പ് യു ജി സിയുടെ ഒരു സർക്കുലറിനെ ചൊല്ലി വാൻ ബഹളം യൂണിവേഴ്സിറ്റികളിൽ നടന്നു നടക്കും. ഇവിടെ അറിഞ്ഞു പോലുമില്ല. അറിഞ്ഞതാണ്, പക്ഷേ അതെടുക്കാൻ നിർവാഹമില്ല. കാരണം എടുത്താൽ അത് എൽ ഡി എഫിനും യു ഡി എഫിനും ദോഷമായിട്ട് വരുന്നു. So they drop the thing. But social media അത് ടേക്കപ്പ് ചെയ്തു.
Yes,
Social media is creating a big narrative. ആ നരേറ്റീവിൽ നിങ്ങൾ ജയിച്ചാലേ നിങ്ങൾ ഗുണം പിടിക്കുമല്ല. നിങ്ങൾ സത്യം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടണമെന്നില്ല.
ജയിച്ചോളണമെന്നില്ല.
സത്യമാണ് പറയുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും സത്യമേ പറയുള്ളൂ എന്നൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ വോട്ട് കിട്ടുള്ളൂ.
യെസ്, എന്തായാലും ബജറ്റിന്റെ വിഷയത്തിൽ ടി ജിയുടെ ഒരു നിരീക്ഷണം എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം അത് എത്തി.
ബജറ്റ് is, ഞാൻ പറയട്ടെ സാർ, ഇപ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി കോൺസ്റ്റിറ്റ്യൂഷണൽ റിക്വയർമെൻ്റ് ആണ് ബജറ്റ്. കാരണം രാജ്യത്തിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ട് അത് ചെലവാക്കണമെങ്കിൽ കേരളത്തിന് അസംബ്ലിയുടെയും കേന്ദ്രത്തിന് പാർലമെൻറ്റിൻ്റെയും അനുവാദം ആവശ്യമാണ്.
ആ
അപ്പോൾ കൺസോളിഡേറ്റഡ് ഫണ്ട് ഇന്ന ഇന്ന മാതിരി ഞാൻ ചെലവാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അപ്രൂവൽ വാങ്ങുക, ഇതാണ് ബജറ്റ് പാസ്സാക്കുക. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റിക്വയർമെൻറ്റാണ്. കാശ് ചിലവാക്കാൻ ജനങ്ങളുടെ, നമ്മുടെയൊക്കെ കാശാണല്ലോ, അപ്പം നമ്മുടെ അനുവാദം വേണം.
അതെ,
ശരി, നിർമ്മലാ സീതാരാമൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിയും കണ്ടുമൊക്കെ വേണം കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നതാണ് ഈ ബജറ്റ് പാസ്സാക്കൽ. അത് ബാലഗോപാലാണെങ്കിലും നിർമ്മലാ സീതാരാമനാണെങ്കിലും അതിൽ കവിഞ്ഞുള്ള ഇമ്പോർട്ടൻസ് ഇതിലില്ല. ബജറ്റിൽ പറഞ്ഞ പോലെ അല്ല ഒരിക്കലും കാര്യങ്ങൾ നടക്കുന്നത്.
ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ധനവിനിയോഗ ബില്ലെന്നൊക്കെ പറഞ്ഞ് വരുന്നില്ലേ, അവിടെ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം തകിടം മറിയും. ഈ ബജറ്റിൽ പറഞ്ഞ കശുവണ്ടി തൊഴിലാളികൾക്ക് മുപ്പത് കോടി എന്ന് പറഞ്ഞാൽ മുപ്പത് കോടിയും എടുത്തിട്ട് കള്ളിയത്ത് തൊഴിലാളിക്ക് കൊടുക്കും.
വക മാറി ചെലവാക്കും.
വക മാറി ചിലവാക്കുക, ഉന്തും തള്ളും നടക്കുക, അപ്രോപ്രിയേറ്റ് ചെയ്യുക, ബലമുള്ളവൻ പിടിച്ചെടുക്കുക, അല്ലാതെ പിണറായി വിജയനെ പേടിപ്പിക്കുക, ഇതൊക്കെ നടക്കും.
യെസ്,
ഇങ്ങനെയൊക്കെ തന്നെയാണ് കേന്ദ്രത്തിൽ നടക്കുന്നത്. അല്ല, നിർമ്മലാ സീതാരാമൻ ഡോക്യുമെൻ്റ് അവതരിപ്പിച്ചു, അതുകൊണ്ട് വള്ളി പുള്ളി വിസർഗം വ്യത്യാസമില്ലാതെ ഇതങ്ങ് നടപ്പാകും എന്ന് വിചാരിക്കരുത്. പലപ്പോഴും വകമാറ്റി ചിലവാക്കുകയൊക്കെ ചെയ്യും.
തീർച്ചയായിട്ടും
ഇതുപോലെ പെട്ടെന്നൊരു ഒരു ദുരന്തമോ സംഗതിയോ വന്നു, അങ്ങോട്ടൊരു പത്ത് നാലായിരം കോടി രൂപ ചിലവാക്കേണ്ടി വരും.
പറയുമ്പോൾ
എവിടെ നിന്ന് എടുക്കും അത്? അപ്പോൾ അത് പറയും, ഒരു കാര്യം ചെയ്യാം, നെൽകർഷകർക്ക് കൊടുക്കാൻ പറ്റില്ലേ, അതെടുത്ത് കൊടുക്കും. നെൽകർഷകൻ നെഞ്ചത്തടിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ മുങ്ങിച്ചാകുന്നതിന് കൊടുക്കുമോ, നെൽകർഷകന് കൊടുക്കും.
അതെ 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 തീർച്ചയായിട്ടും ടി ജി ഇപ്പം ടി ജി പറഞ്ഞു വരുമ്പോൾ ഈ ബജറ്റിനെ കുറിച്ച് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന സെൻസേഷൻ അപ്പുറത്തേക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പഠനം
ഇതൊക്കെ ഇത് ബാലഗോപാലൻ ചെയ്യുന്നുണ്ട്, നിർമ്മലാ സീതാരാമനും ചെയ്യുന്നുണ്ട്. There is no sanctity of that document except it is a formality that you must get an approval for your expenditure which you are making out of consolidated funds of India. ഇത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇത് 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 അർഹിക്കുന്ന അർഹിക്കുന്ന മാത്രം ഗൗരവത്തിൽ, ആവശ്യത്തിലേറെ ഗൗരവവും പ്രാധാന്യവും നമ്മുടെ സ്പേസും ന്യൂസ് ടൈമും സ്ക്രീൻ ടൈമും ഒക്കെ കൊടുക്കുന്നതിന് പകരം ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പഠിപ്പിക്കാനെങ്കിലും നമ്മളെ നമ്മുടെ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുന്നില്ല. മാധ്യമങ്ങളാണെങ്കിൽ കിട്ടിയ അവസരം ഓരോരുത്തർ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ഓരോ സംസ്ഥാനത്തും സെൻസേഷനാക്കി മാറ്റുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം കേന്ദ്രത്തെ, കേന്ദ്ര ബജറ്റിന്റെ പേരിൽ ഇത്ര വലിയ കോലാഹലം കേരളത്തിൽ നടക്കുമ്പോൾ കേന്ദ്രത്തെ ഡിഫെൻഡ് ചെയ്യാൻ ബാധ്യതപ്പെട്ട ബി ജെ പിയും അതിൽ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്നാണ് ടി ജി പറഞ്ഞു വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
They are not prepared for some reason.
Yes,
That is my observation. I may be wrong. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ okay, I stand corrected. But എൻ്റെ ഒരു ഒബ്സർവേഷൻ, അവർ ആ ഈ ഇതിൻ്റെ സാലിയൻ പോയിൻറ്റ്സ് കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നില്ല.
ആ let അവരാണത് പറയേണ്ടത്, മറ്റാര് പറഞ്ഞിട്ടും കാര്യമില്ല.
അത് മാത്രമല്ല സാർ, ഈ running commentary on a budget is foolish.
Oh
Budget വലിയൊരു ഡോക്യുമെൻ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലില്ല.
ഇല്ല ഇല്ല,
നിർമ്മലാ സീതാരാമൻ ബജറ്റ് വായിക്കുന്നേ ഉള്ളൂ,
അവിടെ ഒരു വരി വായിക്കുമ്പോൾ ചർച്ച തുടങ്ങും ടി ജി, എങ്ങനെ കറക്റ്റ് ബേസ്ലെസ്സാ, അതെ, ഒരു മീനിങ്ലെസ്സാ ശരി.
ഇവിടെ ചർച്ച തുടങ്ങും. ഒരർത്ഥമില്ലാത്ത കാര്യമാണ്. ഇവർ ബി ജെ പിക്ക് ഒരു ഡിഫൻസ് ഉണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഇതുമാണ്. കാരണം കംപ്ലീറ്റ് ഡോക്യുമെൻ്റ് അവരുടെ കയ്യിലില്ല. ഈ ചോദ്യം ചോദിക്കുന്നവൻ്റെ കയ്യിലും ഡോക്യുമെൻ്റ് ഇല്ല, ഉത്തരം പറയാനിരിക്കുന്നവൻ്റെ കയ്യിലും ഡോക്യുമെൻ്റ് ഇല്ല.
അല്ല, എന്നാലും ടി ജി ഇപ്പോൾ ആമുഖ ഈ ആദ്യമായി വിശ വിസ്തരിച്ച് പറഞ്ഞ കാര്യങ്ങളുടെ കൂട്ടത്തിലുള്ള ബേസിക് നോഹ ഉണ്ടല്ലോ, ബജറ്റ് ഇന്നതാണ്, ഇത്രയേ ഉള്ളൂ, അത് ഒക്കെ പറഞ്ഞു കൊടുത്താൽ തന്നെ ജനങ്ങൾക്ക് പകുതി.
ആ അത്
എനിക്ക് തോന്നുന്നു അതിൽ അതിൽ വലിയ ഫെയിലിയറാണ് ബി ജെ പി. പക്ഷേ അത് ബി ജെ പി ഇപ്പോഴും ഒരു ഒരു സംസ്ഥാനത്തെ സമ്പൂർണ്ണമായി സ്വാധീനിക്കാൻ ആവശ്യമായ അല്ലെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ പൊളിറ്റിക്കൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ ആവശ്യമായ സ്ട്രാറ്റജീസ്, അതിന് അതിനാവശ്യമായ ക്യാമ്പയിനേഴ്സ്, അതിനാവശ്യമായ ഈ ഈ ഒഫീഷ്യൽ പൊളിറ്റിക്കൽ മെഷീനറി അതൊന്നും ഇപ്പോഴും ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ടി ജി അത് ടി ജി പോലെ ആൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഉണ്ടല്ലേ? എന്തായാലും നല്ലത് നല്ലത്.
താമസിയാതെ, because they have they cannot afford to not to do that.
ഓ പറ്റില്ലല്ലോ, പറ്റും, ചെയ്തല്ലേ പറ്റുള്ളൂ.
അത് ചെയ്യാതിരിക്കാൻ അവർക്ക് പറ്റില്ല. And it is it is in the knowledge of people.
എന്തായാലും ടി ജിയെ പോലുള്ള ഒരാൾ തീർച്ചയായിട്ടും ഈ ആർക്കും വേണ്ടി അല്ലാതെ ദേശത്തിന് വേണ്ടി, ഒരു പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഒരു കൾച്ചറിനും പൊളിറ്റിക്സിനൊക്കെ വേണ്ടി സ്വമേധയാ അർപ്പിച്ചിരിക്കുന്ന ഒരു ലൈഫ് എന്നുള്ളതിൽ ടി ജി പറയുന്നതിനെ മറ്റാരും പരിഗണിക്കുന്നതിനേക്കാളേറെ ബി ജെ പിയുടെ സംഘടനാ മിഷനറി അത് പരിഗണിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ഒരു അപേക്ഷ. തീർച്ചയായിട്ടും അത് കാണും, അവർ കാണും. അവരാവശ്യമായ നടപടികൾ അടുത്ത ബജറ്റിന് മുമ്പെങ്കിലും എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?